മലയാള ചലച്ചിത്ര രംഗത്ത് കോളിളക്കം സൃഷ്ടിച്ച നടിയെ ആക്രമിച്ച കേസിൽ അന്തിമ വിധി തിങ്കളാഴ്ച അറിയാം. ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്തുവെന്നതിലൂടെ കുപ്രസിദ്ധി നേടിയ കേസിൽ നടൻ ദിലീപ് അടക്കം പത്ത് പേരാണ് പ്രതികൾ. എറണാകുളം സെഷൻസ് ജഡ്ജി ഹണി എം വർഗീസാണ് ശിക്ഷ വിധിക്കുക.
രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് ഷൂട്ടിങ്ങിനായി തൃശൂരിൽ നിന്ന് കൊച്ചിക്ക് വരും വഴിയായിരുന്നു നടിക്ക് നേരെ ആക്രമണമുണ്ടായത്. ഒന്നാം പ്രതി പൾസർ സുനിയും സംഘവും വാഹനാപകടം സൃഷ്ടിച്ച് നടിയുടെ കാറ് തടഞ്ഞു നിർത്തി. തുടർന്ന് ഇടപ്പള്ളി കാക്കനാട് ഭാഗത്തേക്ക് വാഹനം വഴിതിരിച്ചുവിടുകയും ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ഫെബ്രുവരിയിൽ നടന്ന സംഭവത്തിൽ ഏപ്രിൽ പതിനെട്ടിന് തന്നെ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചു. ഗൂഢാലോചന സംബന്ധിച്ച രണ്ടാം ഘട്ട അന്വേഷണത്തിലാണ് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് ദിലീപ് അറസ്റ്റിലാകുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മൂന്ന് വരെ ദിലീപ് ജയിലിൽ. എൺപത്തിയഞ്ച് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ജാമ്യം ലഭിച്ചതോടെ പുറത്തേക്ക്. ഒരു വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടിന് കേസിലെ വിചാരണ നടപടികൾക്ക് തുടക്കമായി. രണ്ടായിരത്തി ഇരുപത് ജനുവരി ആറിന് പൾസർ സുനി, നടൻ ദിലീപ്, മാർട്ടിൻ ആന്റണി, പ്രദീപ്, സനൽകുമാർ, മണികണ്ഠൻ, വിജീഷ്, സലീം, ചാർലി തോമസ്, വിഷ്ണു എന്നീ പ്രതികൾക്കെതിരെ വിചാരണയുടെ ഭാഗമായി കുറ്റം ചുമത്തി. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പത് സാക്ഷി വിസ്താരം ആരംഭിച്ചു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ഹണി എം വർഗീസാണ് വിചാരണ നടത്തിയത്. വിചാരണ കോടതി ജഡ്ജിയെ മാറ്റണമെന്ന ആവശ്യവുമായി അതിജീവിത രംഗത്തെത്തിയെങ്കിലും ഹൈക്കോടതിയും സുപ്രീം കോടതിയും തള്ളി. ഇതിനിടെ സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ കേസിൽ തുടരന്വേഷണം നടത്തി. ദിലീപിന്റെ സുഹൃത്ത് ശരത്തിനെ പ്രതി ചേർത്തു. തുടരന്വേഷണത്തിനായി നിർത്തിവെച്ച വിചാരണ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ പുനരാരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്ന് കേസിൽ അന്തിമവാദം ആരംഭിച്ചു. വിചാരണ പൂർത്തിയാക്കി നവംബർ ഇരുപത്തിയഞ്ചിന് കോടതി കേസ് വിധി പറയാൻ മാറ്റി. Legal desk, news Malayalam.